രാജീവ് ഗാന്ധി വധക്കേസ് പുനരന്വേഷിക്കണമെന്ന് മേജർ രവി. യഥാർത്ഥ പ്രതികളെ കണ്ടെത്തിയതായി കരുതുന്നില്ല. ശിവരാമൻ അടക്കമുള്ള പ്രതികളെ തന്റെ സംഘത്തിന് ജീവനോടെ പിടികൂടാമായിരുന്നിട്ടും അനുവദിച്ചില്ല. ഇത് ഗൂഢാലോചനയാണ് എന്ന് സംശയിക്കണം. രാജീവ് ഗാന്ധി വധവും ഇന്ദിരാഗാന്ധി വധവും തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിരുന്നു. പുൽവാമ ആക്രമണം ആസൂത്രിതമെന്ന് ആരോപിക്കുന്ന കോൺഗ്രസ് ഇതും ആസൂത്രിതമെന്ന് പറയുമോ എന്നും മേജർ രവി പത്തനംതിട്ടയിൽ പറഞ്ഞു.
നരേന്ദ്രമോദി ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി നാൽപ്പത് പട്ടാളക്കാരെ ബലി കൊടുത്തു എന്നുള്ളത്. അപ്പോൾ ഈ നാൽപ്പത് പട്ടാളക്കാരെ ബലി കൊടുത്തു എന്നുള്ളത് ഞാൻ തിരിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. രാജീവ് ഗാന്ധിജിയുടെ മരണം നടന്നത് തൊണ്ണൂറ്റി ഒന്നിൽ തൊണ്ണൂറ്റൊന്നിൽ ഇലക്ഷൻ ഉണ്ടായത്. എൺപത്തിനാലിൽ ഇന്ദിരാജി മരിച്ച സമയത്ത് അതും ഇതുപോലെ തന്നെ ബെയിൻ സിംഗ് വെടിവെച്ച് അവരുടെ വസതി വെച്ച് വെടിവെച്ച് കൊന്നാണ്. നിങ്ങൾ ആ ഇലക്ഷൻ ജയിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ ഈ വധം നടന്നത്? ഇവരെല്ലാം ജീവനോടെ പിടിക്കാൻ കഴിവുള്ള ഞാനും എൻ്റെ കമാൻഡോ ടീമിനും എന്തുകൊണ്ട് നിങ്ങൾ വെറും മൂന്ന് മീറ്റർ ഡിസ്റ്റൻസിൽ വേറൊരു വീട്ടിലവിടെ ഇരുത്തിക്കൊണ്ട് മുപ്പത്താറ് മണിക്കൂർ എന്നെ കൊണ്ട് വെയിറ്റ് ചെയ്യിപ്പിച്ചു? ഇതിൻ്റെ ചോദ്യത്തിന് ഉത്തരം വേണമെങ്കിൽ നിങ്ങൾ ഈ കേസ് റീഓപ്പൺ ചെയ്യും. അതിനിടയ്ക്ക് ജയിലിൽ കിടന്നിരുന്ന ഈ കുറ്റവാളികളെ മുഴുവൻ കാണാൻ എന്തിനാണ് രാജീവ്ജിയുടെ മക്കൾ രണ്ടുപേരും കൂടെ ജയിലിൽ പോയത്? ഇവരൊരു വാടക കൊലയാളികൾ മാത്രമായിരുന്നു. അതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളും ചെയ്ത ആരാണെന്നുള്ളത് മിസ്റ്റർ ആൻഡോ, എൻ്റെ ഇപ്പോഴത്തെ മുഖ്യ പ്രധാനമന്ത്രിയെ അക്യൂസ് ചെയ്ത Mister Anto, you are the M P, you answer me for that.